മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. മൊസാദ് വളരെ വലിയൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധത്തിലെ വളരെ നിർണായകമായിട്ടുള്ളൊരു ആക്രമണമായിരുന്നു ഹിസ്ബുള്ളക്ക് നേരെ പേജർ ആക്രമണം എന്ന് പറയുന്നത്. ഈ ഒരു പേജർ ആക്രമണം ലോകം തന്നെ ഞെട്ടിക്കൊണ്ടാണ് ആ വാർത്തകളൊക്കെ തന്നെ കേട്ടതും. വലിയ രീതിയിൽ തന്നെ ഹിസ്ബുള്ളക്ക് നേരെ ഒരു അടിയായിരുന്നു ഇസ്രായേലിന്റെ വക എന്നുള്ളതിലും ഒരു തർക്കവുമില്ല. നാലായിരത്തിലധികം ആളുകൾക്ക് പരിക്കും നാൽപ്പത്തി നാൽപ്പതിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുള്ളൊരു വലിയൊരു വിഷയം, വലിയൊരു ആക്രമണം തന്നെയായിരുന്നു. ഈ ആക്രമണം എങ്ങനെയാണ് നടത്തിയിട്ടുള്ളത് എന്ന് മൊസാദ്, അതായത് ഇസ്രായേലിന്റെ ചാരസംഘടനയിൽ നിന്ന് വിരമിച്ചിട്ടുള്ള രണ്ട് ഉദ്യോഗസ്ഥന്മാര് ഒരു ഇന്റർനാഷണൽ ടി വി ചാനലിന് അഭിമുഖം കൊടുത്ത സമയത്ത് വെളിപ്പെടുത്തിയിരിക്കുന്നു. മിഖായേൽ എന്നും ഗബ്രിയേൽ എന്നും പറഞ്ഞ ഈ വിരമിച്ച ഉദ്യോഗസ്ഥന്മാർ ഏത് തരത്തിലാണ് ഞങ്ങൾ ഈ ഒരു ആക്രമണം നടത്തിയത് എന്ന് കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചിരിക്കുന്നു. കൃത്യമായിട്ട് അവർ പറയുന്നത്, ഞങ്ങളിത് മൊസാദ് ഇത് പത്ത് വർഷം മുമ്പേ തന്നെ ആസൂത്രണം ചെയ്തിരുന്നു എന്ന്. ആദ്യം തന്നെ അവർ ചെയ്തിട്ടുള്ളത് ഹിസ്ബുള്ള എവിടെ നിന്നാണ് വാക്കി ടോക്കികളും പേജറുകളും വാങ്ങുന്നത് എന്ന് ആദ്യം കണ്ടുപിടിച്ചു. അത് കൃത്യമായിട്ട് മൊസാദ് ചാര സംഘടന വലിയ അന്വേഷണങ്ങളുടെ ഭാഗമായിട്ട് അത് കണ്ടെത്തി. കണ്ടെത്തിയ സമയത്ത് അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായി തായ്വാനിലെ ഒരു കമ്പനിയിൽ നിന്നാണ് ഈ ഹിസ്ബുള്ള ഇത്തരം പേജറുകളും വാക്കി ടോക്കികളൊക്കെ തന്നെ വാങ്ങുന്നത് എന്ന്. ഇനി അടുത്ത ഘട്ടം എന്ന് അവർ പറയുന്നത്, ആ തായ്വാൻ കമ്പനി കണ്ടെത്തിയതോട് കൂടിയിട്ട് ഈ മൊസാദിന്റെ അടുത്ത പരീക്ഷണം എന്ന് പറയുന്നത് പേജറുകളിൽ എങ്ങനെ സ്ഫോടക വസ്തുക്കൾ കയറ്റിവെക്കാൻ സാധിക്കും. അതിന് ഒരുപാട് പരീക്ഷണങ്ങൾ മൊസാദിന്റെ നേതൃത്വത്തിൽ നടന്നു. സ്ഫോടക വസ്തുക്കൾ എങ്ങനെ ഈ ഒരു ചെറിയ സംവിധാനത്തിൽ ഫിറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന്. അത്തരം ഒരുപാട് പരീക്ഷണങ്ങൾക്കൊടുവിൽ ഒരാൾ മാത്രം കൊല്ലപ്പെടുന്ന തരത്തിലുള്ള സ്ഫോടക വസ്തുക്കൾ എങ്ങനെ നിറയ്ക്കാം എന്നുള്ളതും അവര് കണ്ടെത്തി. അതിന്റെ ഭാഗമായിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഈ പേജറുകൾ ഇവർ കണ്ടെത്തിയതിന് ശേഷം രണ്ടാമതായിട്ടുള്ള വലിയ കടമ്പ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇനി ഹിസ്ബുള്ള ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടോട് കൂടിയിട്ടാണ് ഈ സ്ഫോടക വസ്തുക്കളൊക്കെ നിറച്ച് സകല സംവിധാനങ്ങളും ഒരുക്കി പേജറും വാക്കി ടോക്കികളും ഒക്കെ തന്നെ റെഡിയാക്കി വെച്ചു. ഇനി രണ്ടാമത്തെ ഏറ്റവും ലാസ്റ്റ് ഫൈനൽ കടമ്പ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഏ ഹിസ്ബുള്ള ഭീകരര് ഈ പേജറുകളും വാക്കി ടോക്കികളൊക്കെ തന്നെ വാങ്ങണം. എന്നിരുന്നാലല്ലേ ഈ പേജറുകളും വാക്കി ടോക്കികളും ഇവരുടെ കൈകളിലേക്ക് എത്തൂ. അങ്ങനെ ആ കൈകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് മൊസാദ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഹിസ്ബുള്ള ഹാൻഡിലുകൾ, ഹിസ്ബുള്ള കൈകാര്യം ചെയ്യുന്ന സകല സംവിധാനങ്ങളുമുള്ള സ്ഥലങ്ങളിലൂടെ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ പരസ്യങ്ങൾ ചെയ്തു. പേജറുകളും വാക്കി ടോക്കികളെ കുറിച്ച് ഒരുപാട് സമയം നീണ്ടു നിൽക്കും, ബാറ്ററി പൊടിയായാലും പ്രശ്നമില്ല, വെള്ളമായാലും പ്രശ്നമില്ല, അത്തരത്തിലുള്ള പേജറും വാക്കി ടോക്കിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് പരസ്യങ്ങൾ ചെയ്തു. ആഴ്ചകളോളം ഈ പരസ്യം ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് ഹിസ്ബുള്ളയ്ക്കായി ബന്ധപ്പെട്ട ആളുകൾ ഇത് ശ്രദ്ധയിൽപ്പെട്ടതിന് ശേഷമാണ് ഈ ഒരു ഓർഡർ കൊടുക്കുന്നത് ഈ തായ്വാനിലെ കമ്പനിയിലേക്ക്. അതിനുശേഷമാണ് കാര്യങ്ങളൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് നടന്നിട്ടുള്ളത്. അവർ ഓർഡർ ചെയ്തു. അവരിതിനു മുമ്പേ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന പേജറുകൾ, വാക്കി ടോക്കികളൊക്കെ തന്നെ ഹിസ്ബുള്ളയുടെ കൈകളിലേക്ക് എത്തിച്ചു. അതിനുശേഷം നമ്മളൊക്കെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വാർത്തകളിലൂടെ വളരെ വ്യക്തമായിട്ട് കണ്ടതാണ് നാലായിരത്തിലധികം ആളുകൾക്ക് ആ പരിക്ക്. ഈ പരിക്ക് പറ്റിയത് എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗുരുതരമായിട്ടുള്ള പരിക്ക് തന്നെ. ഒരു യുദ്ധത്തിന് പോലും ഇറങ്ങാൻ സാധിക്കാത്ത വിധത്തിലുള്ള പരിക്കുകൾ അവർക്ക് പറ്റി. മാത്രമല്ല നാൽപ്പതിലധികം ആളുകളും കൊല്ലപ്പെട്ടു. അതിൽ എടുത്തു പറയേണ്ട ഒരു വിഷയം തന്നെയാണ് ഈ ഒരു ആക്രമണത്തിൽ സാധാരണക്കാരായിട്ടുള്ള കുറച്ച് ആളുകൾക്ക് പരിക്കും പറ്റിയിട്ടുണ്ട്. ഇതൊക്കെ പൊട്ടിത്തെറിക്കുന്ന സമയത്ത് അടുത്തുണ്ടായിരുന്ന കുറച്ച് വളരെ കുറഞ്ഞ ആളുകൾക്ക് പരിക്കും പറ്റിയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ ഒരു ആക്രമണം ഇസ്രായേൽ മൊസാദ് നടത്തിയിട്ടുള്ള ഈ ഒരു ഹിസ്ബുള്ളക്ക് നേരെയുള്ള ഒരു ആക്രമണം എന്ന് പറയുന്നത് ഹിസ്ബുള്ളക്ക് വലിയ ഞെട്ടലും മാനസികമായിട്ട് തന്നെ വലിയ പിന്നോട്ടടി ഉണ്ടായി എന്നുള്ളതൊരു യാഥാർത്ഥ്യം. കാരണം ഇവരുടെ പോക്കറ്റുകളിലേക്ക്, ഇവരുടെ അകത്തളങ്ങളിലേക്ക് മൊസാദ് കയറി എന്നുള്ളത് അവര് ഒരു ഞെട്ടലോടുകൂടിയാണ് അറിഞ്ഞിരുന്നത്. ആ സന്ദർഭം മുതലെടുത്തുകൊണ്ട് തന്നെയായിരുന്നു ഇസ്രായേലി സൈന്യം ഹസൻ നസ്രുള്ള മുതൽ ഇത്തരം സകല സംവിധാനങ്ങളെയും അടിച്ച് നിരത്തിയിട്ടുണ്ടായിരുന്നത്. പ്രധാനമായിട്ടും ഒരുപാട് ബിൽഡിങ്ങുകൾ ഈ ഒരു ആക്രമണത്തിന്റെ തൊട്ടു പിന്നാലെ വലിയ ആക്രമണം തന്നെ ഇസ്രായേലി സൈന്യത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായി. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഹിസ്ബുള്ള തകർന്ന് തരിപ്പണമായിട്ടുള്ളത്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. സോഷ്യൽ മീഡിയയിലൂടെ ഒരു പരസ്യം കാണുന്ന സമയത്ത് അത് ബുക്ക് ചെയ്ത് ഉപയോഗിക്കാൻ മാത്രം മണ്ടന്മാരായിരുന്നു ഈ ഹിസ്ബുള്ള ഭീകരര് എന്നുള്ളതും നമ്മളൊക്കെ തന്നെ തിരിച്ചറിയണ്ടേ. വലിയൊരു യുദ്ധത്തിനിറങ്ങി നിൽക്കുന്ന സമയത്ത് അപ്പം തോന്നുന്ന ഒരു പരസ്യം കണ്ടിട്ട് ബുക്ക് ചെയ്യുന്നു. ഇവരൊക്കെ ഭീകരത, സമാധാനം ഇല്ലാതാക്കുക എന്നല്ലാതെ ഉള്ളിലൊരു കാര്യം കാര്യമായിട്ടില്ല എന്നുള്ളതും നമ്മൾ ഇതിലൂടെയൊക്കെ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഒരിക്കൽ കൂടി ലോകത്തിന്റെ മുന്നിൽ തെളിയിക്കപ്പെടുന്നു, മൊസാദ് എന്ന് പറയുന്നത് എവിടെയും കയറിക്കൂടാൻ ശേഷിയും സംവിധാനവുമുള്ള ഒരു അന്വേഷണ ഏജൻസിയാണ് എന്നുള്ളത് ലോകം ഒരിക്കൽ കൂടി തിരിച്ചറിയുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. പത്തു വർഷത്തെ ഒരു റിസൾട്ടാണ് ഈ കാണുന്നത് എന്ന് പത്തു വർഷം മുൻകൂട്ടി തന്നെ ഇസ്രായേൽ തിരിച്ചറിഞ്ഞിരുന്നു.
ഈ ഹിസ്ബുള്ള തങ്ങളെ ആക്രമിക്കാനുള്ള പദ്ധതികൾ ഉണ്ടാക്കുമെന്നുള്ളത്. അതൊക്കെ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് മൊസാദ് വ്യക്തമായിട്ട് അവരുടെ പോക്കറ്റുകളിലേക്ക് കടന്നു കയറിയിട്ടുള്ളത്. ഇപ്പൊ തുർക്കിയിൽ നിന്ന് ഈ എർദോഗാൻ, തുർക്കിയുടെ പ്രസിഡന്റ്, ആ ഇസ്രായേലിനെ ചൊറിയാനുള്ള ജെറുസലേം പിടിക്കുമെന്നൊക്കെ പറഞ്ഞുള്ള പ്രഖ്യാപനങ്ങൾ വരുന്നുണ്ട്. ഇനി ഈ തുർക്കിക്ക് മൊസാദ് ഏതൊക്കെ തരത്തിലുള്ള സമ്മാനങ്ങളായിരിക്കും കാത്തുവെച്ചിട്ടുള്ളത് എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാനേ സാധിക്കൂ. എന്ത് തന്നെയായാലും ലോകം തന്നെ വളരെ ഞെട്ടലോടുകൂടി ഈ കണ്ടിരുന്ന ആ ഒരു വാർത്ത മൊസാദ് തന്നെ ഏറ്റെടുത്തിരിക്കുന്നു. ഞങ്ങൾ തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത് എന്ന് ഇസ്രായേൽ ഔദ്യോഗികമായിട്ട് തന്നെ ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. അത് ഞങ്ങൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾക്കെതിരെ ഉയരുന്ന കൈകളുടെ അവസ്ഥ ഇത് തന്നെയായിരിക്കും എന്നുള്ളതാണ് ലോകത്തോട് ഇസ്രായേൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമ്മൾ പ്രത്യേകം ഓർക്കണം, പത്ത് വർഷം മുമ്പേ മൊസാദ് ഇതിനുള്ള പണി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊക്കെയായി ബന്ധപ്പെട്ട് ഏതൊക്കെ തരത്തിലുള്ള പണികളാണ് മൊസാദ് തയ്യാറാക്കിയിട്ടുള്ളത് എന്നും നമുക്കേതായാലും കാത്തിരിക്കാം. മൊസാദ് ചാര സംഘടനയിൽ നിന്ന് വിരമിച്ചിട്ടുള്ള മിഖായേലും ഗബ്രിയേലുമാണ് ഇത്തരത്തിൽ തുറന്ന് അന്താരാഷ്ട്ര മാധ്യമത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഈ പേജർ ആക്രമണത്തോടു കൂടിയായിരുന്നു ഹിസ്ബുള്ളയുടെ പതനത്തിന്റെ തുടക്കം എന്നുള്ളതും സകല ആളുകൾക്കും വ്യക്തമായി തന്നെ തിരിച്ചറിയാവുന്നതാണ്. മൊസാദ് ഇസ്രായേലിന്റെ വിജയത്തിൽ നിർണായക പങ്കായിരുന്നു എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നു.